Hello guys, welcome back to our channel. എന്താണോ എന്ന് നല്ലൊരു കുട്ടി അടിപൊളി വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. കണ്ടില്ലേ ചാച്ചക്കുട്ടിന്റെ വികൃതികൾ കുസൃതികൾ കണ്ടോളൂ ഗൈസ്. അപ്പോൾ നമ്മളിന്ന് മഴക്കാലമൊക്കെ അല്ലേ, അപ്പോൾ മീൻ പിടിക്കാനായിട്ടുള്ളൊരു ശ്രമത്തിലാണ് നമ്മൾ കേട്ടോ. ഇവിടെ അടുത്തുള്ള പുറത്തെ കുളത്തിൽ പോയിട്ട് ആ മീൻ കുട്ടികൾക്ക് അതൊക്കെ ഒരു രസമല്ലേ വിചാരിച്ചിട്ട് എന്താ ചൂണ്ടൻ കൊക്കി ഇതൊക്കെ വാങ്ങിക്കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയൊക്കെയാണ് ഈ സംഭവങ്ങൾ. മീൻ പിടിക്കാനുള്ള ഒക്കെ ഇതിലിങ്ങനെയാണ് ഇടേണ്ടത് ഗൈസ്. ഈ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇതിങ്ങനെ ചുറ്റി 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 ഒരു നേക്കുണ്ട്, ആ ഒരു ടെക്നിക്കുണ്ട്. ആ ഒരു ടെക്നിക്കിലൂടെ വേണം ഇതിങ്ങനെ ചെയ്യാനായിട്ട് കേട്ടോ. പിന്നെ അത് കണ്ടില്ലേ, ആ ഹോളിൽ കൂടെ അങ്ങനെയൊക്കെ അങ്ങനെ കറക്റ്റായിട്ട് വലിച്ചിട്ടു. അങ്ങനെ നമ്മൾ രണ്ടെണ്ണം വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ചാച്ചുവിനെ വാങ്ങിയിട്ടുണ്ട്, കുക്കുവിനെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇങ്ങനെയുള്ള നാടൻ വീഡിയോസൊക്കെ ഇഷ്ടമുള്ള എല്ലാവരും ലൈക്ക് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഗൈസ്, ചെയ്യുന്നത് കാണാനൊക്കെ നല്ല രസമുണ്ടല്ലേ. ഇനിയിപ്പോൾ നമുക്ക് മീനൊക്കെ എത്ര എങ്ങനെ കിട്ടണം എന്നൊക്കെ നമുക്ക് നോക്കണം. അപ്പോഴത്തേക്ക് നല്ല മഴയും വരുന്നുണ്ട് കേട്ടോ. ആകെ മൊത്തം സീനാവോ കുറച്ചാൽ. അതിന് നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമുള്ളവർ എന്നത്തെയും പോലെ സപ്പോർട്ട് ചെയ്യാം. ഓക്കെ, പിന്നെ അത് ലൈറ്റർ കൊണ്ട് അതൊന്ന് അത് അഴിഞ്ഞു പോവാത്ത രീതിയിൽ ഒന്ന് ഇതാക്കി കൊടുക്കണം കേട്ടോ പ്ലീസ്. ഇതൊക്കെ എല്ലാവർക്കും അറിയുന്നുണ്ടാവും, എന്നാലും നമ്മുടെ വീഡിയോസൊക്കെ കാണുമ്പോൾ അതെ അറിയാത്തവരിതൊക്കെ കണ്ട് പഠിച്ചോളൂ. അങ്ങനെ 10 രൂപയുള്ളൂ കേട്ടോ ഈ തീറ്റ നമുക്ക് കടകളിലൊക്കെ വാങ്ങിക്കാനായിട്ട് കിട്ടും. അങ്ങനെ ഗൈസ്, ഇത് ഞാനാണ് ഗൈസ് വാങ്ങിക്കൊടുക്കുന്നത്. കുറച്ച് മെനക്കെട്ട പരിപാടിയാണ് ഇതൊക്കെ ചെയ്യുന്നത്.
ആ, കേറ്. ഞാൻ ആരാ പറയുന്നത് നാളെ രാവിലേക്ക് അറിയാം. ഒന്നില്ലെങ്കിൽ ചൊറി, അല്ലെങ്കിൽ പനി, ഉറപ്പാ.
ഇങ്ങോട്ട് കാണിച്ചു നോക്കിയേ. ഓക്കെ.
അമ്മ എങ്ങനെ ഇങ്ങനെ വെളുത്തണേ? ഡയലോഗ്.
കണ്ടില്ലേ, സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിന് നല്ല നീളമുള്ള അടിപൊളി മുളയുടെ വടിയാണ് വേണ്ടത് ഗൈസ്. അങ്ങനെ ഇതാണ്ടില്ലേ കുറുക്കന്മാർ വടി കിട്ടാനായിട്ട് പോവാണ് കേട്ടോ. അച്ഛന്റെ അവിടെ ചെറുതായിട്ട് മഴ ചാറുന്നുണ്ട്. കുക്കുവിന്റെ കുടയൊക്കെ എടുത്തിട്ട് കുക്കൂസ് പോവാണ്. കുങ്കുറൂട്ടൻ പിന്നെ എപ്പോഴും മുന്നിലാണല്ലോ.
അങ്ങനെ എവിടെ പോയി? നമുക്ക് മുള കിട്ടുന്നില്ല ഗൈസ്, മുളയൊന്നും അവിടെ കാണാനില്ല. അപ്പോൾ ചെറുക്കണ് നമ്മുടെ കൂടെ വന്ന് റൗണ്ട് അടിക്കാൻ വന്നു. ഒന്ന് കുറച്ച് ദൂരയിലൊക്കെ പോയിട്ട് മുള ഉണ്ടോയെന്ന് നോക്കണം ഗൈസ്. അവിടെ മുളല്ലേ. അങ്ങനെ നമ്മൾ കിട്ടിയ വടി ഉപയോഗിച്ച് നമുക്ക് മീൻ പിടിക്കാം. അങ്ങനെ ഒരെണ്ണം ഒപ്പിച്ചെടുത്ത് വന്നിട്ടുണ്ട്. അങ്ങനെ ഇതാ നല്ല നീളമുള്ള വടി കേട്ടോ. രണ്ടുപേർക്കും വേണമല്ലോ, രണ്ടു പേർക്കുള്ള വടി ഇതാ നമുക്ക് ഒപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. യെസ്, അങ്ങനെ നമുക്കത് കട്ട് ചെയ്യാം. യെസ് ഗൈസ്, അപ്പോൾ നമ്മളത് കട്ട് ചെയ്തു. രണ്ടാൾക്ക് ഈക്വൽ ഈക്വലായിട്ട് കൊടുക്കണം, അല്ലെങ്കിൽ അവിടെ അടി ഉണ്ടാവും. അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവരെപ്പോൾ തുടങ്ങുന്നതാണ് നമുക്ക് മീൻ പിടിക്കാൻ പോകാം, നമുക്ക് അങ്ങനെ ചെയ്യാം, നമുക്ക് ഇങ്ങനെ ചെയ്യാം മാമ എന്ന് പറഞ്ഞിട്ട് നടക്കുന്നതാണ്. ഒരു ഞായറാഴ്ച കിട്ടിക്കഴിഞ്ഞ് വെച്ചാൽ ഫുൾ ജോളി ഇങ്ങനെ നടക്കണം മാമയുടെ കൂടെ. അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ നമ്മുടെ കോഴിയും ജിംബ്രും ജെറിയും കണ്ടില്ലേ, പിന്നെ ജെറിയുടെ ഒരു രക്ഷയില്ല. അതിന് നമ്മൾ മീൻ പിടിക്കാൻ പോണ ഗൈസ്. പോയി പോയി നമ്മൾ രണ്ടാളെയും കൂടെ കൊണ്ടുപോകണം. അതിനിടയ്ക്ക് നമ്മൾ അപ്പൂനെ വിളിച്ചിട്ടുണ്ട് കേട്ടോ. രണ്ട് പീക്കിലും കൊണ്ടല്ലേ പോകുന്നത്. പിന്നെ നോക്ക് ഗൈസ്, മഴ പെയ്തിട്ട് നമ്മുടെ അവിടെയുള്ള വെള്ളം കണ്ടില്ലേ, ഭയങ്കര ഭയങ്കര സൗണ്ടാട്ടോ ആ ചാലിൽ കൂടെ അങ്ങനെ ഒഴുകി പോകുന്നത്. അങ്ങനെ നമ്മൾ ഏരേനെ പിടിക്കാൻ പോയി. ഇതൊക്കെ ശരിക്കും ഒരു നൊസ്റ്റ് തന്നെയാണ് അല്ലേ? മീൻ പിടിക്കുന്നത് എരേനെ പിടിക്കലും ശരിക്കും ഭയങ്കര രസമാണ്. നമുക്ക് എരേനെ തപ്പിയോണ്ട് നടക്കണം ഗൈസ്, എരയെ കിട്ടുന്നില്ല. അങ്ങനെ ദിവസം വന്ന് ട്രൈ ചെയ്യുന്നുണ്ട്, എരയെ കിട്ടുന്നില്ല. നമ്മൾ മാക്സിമം നോക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എനിക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അത് ഓടിച്ചാടി റെഡിയായി വേഗം വന്നു. അങ്ങനെ രണ്ടെണ്ണം ഉണ്ടല്ലേ നനഞ്ഞ പാപ്രശ്നം എന്ന് പറയുന്ന പോലെ നനഞ്ഞിട്ടായിരിക്കും കേട്ടോ ഈ വന്നത്. പറഞ്ഞാൽ കേൾക്കത്തുമില്ല. അങ്ങനെ കേസ് നല്ല ഭംഗിയുള്ള കുളമല്ലേ, ആമ്പലിന് കുറച്ചൊരു ഗ്യാപ്പ് മാത്രം ഇട്ടിട്ട് നമ്മുടെ മീൻ പിടിക്കാനായിട്ട് ചൂണ്ടിട്ട് ഗൈസ്. അത് ചൂണ്ട കണ്ട മീനുകളെല്ലാം പേടിച്ചു പോയി എന്നല്ലാതെ ഒരെണ്ണം പോലും കൊത്തുന്നില്ല. എരയെ കഴിച്ചിട്ട് അവർ വേഗം ഓടിപ്പോവാണ് ഗൈസ്, ഓടിപ്പോവാണ്. ഭയങ്കര അടിപൊളി ഒരു ക്യൂട്ട് വീഡിയോ. എഡിറ്റ് ചെയ്യുമ്പോഴും പറയുമ്പോൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന നല്ല അടിപൊളി നാച്ചുറൽ വീഡിയോസ് എല്ലാം. അതുപോലെ തന്നെ നമ്മുടെ ഈ olavum thalavum ചെയ്യുക, എല്ലാവരും അവരെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോസൊക്കെ കണ്ടിട്ട് നല്ല അടിപൊളി കമൻസ് നിങ്ങൾക്ക് പോരട്ടെ. അങ്ങനെ അടുത്താളും ചൂണ്ടിട്ടു. വേറെ അവർ മീനിങ്ങനെ കഴിച്ചു പോകാന്നല്ലാതെ ഒരു കാര്യമില്ല കേട്ടോ ഗൈസ്. നമുക്ക് മീൻ വലിയ മീനൊന്നും നമ്മൾ കൊത്തുന്നില്ല.
ഗൈസ്, മീനൊന്നും കൊത്തുന്നില്ല. കണ്ടില്ലേ, ഇവിടെ ഇങ്ങനെ പോസ്റ്റ് അടിച്ച് നിൽക്കുകയാണ്. മഴ അച്ച പെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. Guys, thanks for watching our channel. Olavum thalavum guys, bye.